Hello, day three. ഇന്ന് നമ്മൾ പോകുന്നത് കമാരി ബീച്ചിലേക്കാണ്. ഇപ്പോൾ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നതും ഫിറയിലാണ്. ഫിറയിൽ നിന്ന് നമ്മൾ ഇവിടുന്ന് വീണ്ടും ട്രാവൽ ചെയ്ത് കമാരി ബീച്ചിലേക്ക് പോവാണ്. അവിടെ ബ്ലാക്ക് സാൻഡ് ബീച്ചാണ്. ആ ബീച്ചിന്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ഞങ്ങളുടെ സ്റ്റേ. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഇവിടെ ഒരുപാട് എ ടി വിസ് കിട്ടും റെൻറ്റിന്. ഇങ്ങനത്തെ ഷോപ്സിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ, A T V, scooters, car, buggy, ഈ ടൈപ്പ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ എടുത്തിട്ട് ഓടിക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഫിറ ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ ഫിറ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി കമാരി സ്റ്റോപ്പിലേക്ക് പോകാനാണ് നമ്മുടെ പ്ലാൻ. ഇവിടെ ഞങ്ങൾ വന്ന ഉടനെ തന്നെ കൗണ്ടറിൽ പോയി ചോദിച്ചു എത്ര മണിക്കാണ് ബസ്സെന്ന്. എവരി തേർട്ടി മിനിറ്റ്സ് കമാരിയിലേക്ക് ബസ്സുണ്ട്. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി. പിന്നെ അവരൊരു ബസ് നമ്പർ പറയും. ആ ബസ് നമ്പർ നോക്കി വേണം കയറാൻ. ഇവിടെ എല്ലാ എല്ലാ ബസ്സിനും ഓരോ നമ്പേഴ്സ് ഉണ്ട്. ആ നമ്പേഴ്സ് അനുസരിച്ചാണ് അത് ഇന്ന ലൊക്കേഷനിലേക്ക് പോണത്. പിന്നെ എനിക്കിവിടെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇരിക്കാനുള്ള സ്ഥലം ഈ ബസ് സ്റ്റാൻഡിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല തണലും ഉണ്ട് ഇവിടെ. ഞങ്ങളങ്ങനെ ബസ്സിൽ കയറി. ഞാനൊരു പത്ത് യൂറോ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ ഒരു കണ്ടക്ടർ വന്നിട്ടാണ് ബസ്സിൽ പൈസ വാങ്ങുന്നത്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ബസ്സിൽ കയറിയപ്പോൾ മുന്നേ ടിക്കറ്റ് എടുക്കേണ്ടി വന്നു, അല്ലെങ്കിൽ കയറുന്ന സമയത്ത് ടിക്കറ്റിന് പൈസ കൊടുത്തു. ഇതിപ്പോൾ കയറി ഇരുന്നതിന് ശേഷമാണ് പുള്ളി വന്ന് ടിക്കറ്റ് കളക്ട് ചെയ്യുന്നത്, നമ്മുടെ നാട്ടിലെ പോലെ. അപ്പോൾ അറൗണ്ട് ഒരു രണ്ടര യൂറോ ഉള്ളൂ ഒരാൾക്ക്. അത് കൊടുത്ത് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഇനി കമാരിയിലേക്ക്. സാൻറ്റോറിനി ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളൊരു പ്ലേസാണ്. പക്ഷേ ഇവിടെ കൾട്ടിവേഷൻ കാണുന്നുണ്ട്. ഇതൊക്കെ ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ അഗ്രികൾച്ചറൽ ലാൻഡാണ്. അപ്പോൾ ഇവർ ഞാൻ നെറ്റ് നെറ്റിൽ നോക്കിയപ്പോൾ ഇവർ കൂടുതലും കൾട്ടിവേറ്റ് ചെയ്യുന്നത് ടൊമാറ്റോസും പിന്നെ ഗ്രേപ്സൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഫീൽഡായിരിക്കും, എനിക്കറിയില്ല ഇതിൻ്റെ സീസൺ എപ്പോഴാണ്. പക്ഷേ കണ്ടിട്ട് ഇവിടെ ഒന്നും ഇപ്പോൾ ആക്റ്റീവായിട്ടൊരു കൾട്ടിവേഷൻ നടക്കുന്ന പോലെ തോന്നില്ല, ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നി.
അറൗണ്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സിന് ശേഷം നമ്മൾ കമാരി ബസ് സ്റ്റോപ്പിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കമാരി ബസ് സ്റ്റോപ്പ്. നമ്മുടെ ബസ് നിർത്തി ഞങ്ങളിറങ്ങി. വീണ്ടും അവിടുത്തെ ആൾക്കാരെ കയറ്റുന്നുണ്ട്. അത്ര തിരക്കൊന്നുമില്ല, നല്ല സുഖമായി ഇവിടെ എത്തി. ഇനി കമാരി ഞങ്ങളുടെ സ്റ്റേയിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഈ ബസ്സിൻ്റെ ഫ്രണ്ടിലും എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ്, ഫിറ ടു കമാരി. അതുപോലെ തന്നെ ബസ് നമ്പറുണ്ട് ട്വൻറ്റി എയ്റ്റ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ നമ്പർ നോക്കി കയറുക. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് കമാരിയിലെ സ്റ്റേയിലേക്കാണ്. ഒരു ബീച്ചിന് ഓപ്പോസിറ്റാണ് ഞങ്ങളെടുത്തിരിക്കുന്ന സ്റ്റേ. ഒരു അഞ്ച് മിനിറ്റ് വാക്ക് പോലും ഇല്ല ബസ് സ്റ്റോപ്പിൽ നിന്ന്. നമ്മൾ ബീച്ച് സൈഡ് എത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്റ്റേയിലേക്ക് പോവാം. ഞങ്ങൾ നോസ്റ്റോസ് എന്ന ബീച്ച് ഹോട്ടലാണ് സെലക്ട് ചെയ്തത് ഈ വട്ടം. പക്ഷെ ഞങ്ങളുടെ സെലക്ഷൻ മോശമായില്ല. ആവശ്യത്തിന് വൃത്തിയും നല്ലൊരു സ്റ്റേ തന്നെയായിരുന്നു. ഇവിടുത്തെ ഫെസിലിറ്റീസാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ബീച്ചിന് എക്സാക്ട് ഓപ്പോസിറ്റ്. അങ്ങനെ ഞങ്ങൾ ബാഗൊക്കെ വെച്ച് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഫുഡ് കഴിക്കാൻ ഇറങ്ങി. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു പ്ലേസ്. കടൽ ഭയങ്കര ബ്ലൂ ആണ്. അപ്പം അതിൻ്റെ ഒരു ഭംഗിയും അടിപൊളി സ്ഥലം.
നമ്മളിപ്പോൾ കമാരിയിലെ റെസ്റ്റോറൻറ്റിലാണ്. സീ ഫേസിങ് റെസ്റ്റോറൻ്റ് ആണ് ഇവിടെ. ആൻഡ് ഈ വട്ടം അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ കറക്റ്റ് ചോദിച്ചറിഞ്ഞിട്ടാണ് ഓർഡർ ചെയ്തേക്കണത്. ഫുൾ സീ ബ്രീം ഗ്രിൽഡ് ആണ് എൻ്റെ. പാർവതിയുടെ സ്റ്റഫ്ഡ് സ്ക്വിഡ്, അത് നമുക്കറിയില്ല പാടോ എന്നുള്ളത്.
സ്റ്റഫ്ഡ്. അത് കുറച്ച് ഗ്യാപ്പ് ഉണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്.
ആ വന്നിട്ട് അറിയാം. എന്തായാലും സീ ബ്രീമിലാണ് ഞാൻ എക്സൈറ്റഡ് ആയിട്ടുള്ളത്.
ഈ വട്ടം നമ്മൾ വിചാരിച്ച സാധനം തന്നെ കിട്ടി. ഇതാണ് stuffed squid and this is grilled sea bream. ഒരു രക്ഷയില്ല, ലെമണൊക്കെ ഒഴിച്ച് കഴിക്കാൻ അടിപൊളി. അതുപോലെ തന്നെ ഈ ഒരു വൈബും ഈ ഒരു കടൽ തീരവും ഇവിടുത്തെ ഒരു വൈബും എല്ലാം കൂടി ഒരു രക്ഷയില്ല, അടിപൊളി. ആക്ച്വലി ഗ്രിൽഡ് സീ ബ്രീമിന് കോസ്റ്റ് വന്നത് അറൗണ്ട് ഒരു ട്വൻറ്റി ത്രീ യൂറോസാണ്. ബീച്ച് അംബർല ആൻഡ് സൺബെഡിന് ട്വൻറ്റി യൂറോസാണ്. പക്ഷെ ഞങ്ങൾ നൊസ്റ്റോസ് ഹോട്ടലിൽ നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഫ്രീ ആയിരുന്നു. ഞങ്ങൾ മുൻനിരയിൽ തന്നെ സീറ്റ് പിടിച്ചു. അപ്പോൾ പെട്ടെന്ന് ബീച്ചിൽ നിന്ന് ഇറങ്ങി കയറി വന്ന് റെസ്റ്റ് എടുക്കാനും നല്ല സൗകര്യമായിരുന്നു. ഈ ബീച്ചിൻ്റെ വേറൊരു അട്രാക്ഷൻ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ട് അടുത്തായതുകൊണ്ട് ഫ്ലൈറ്റ്സ് ലാൻഡ് ചെയ്യാനുള്ള പ്രിപ്പറേഷൻ കാണാം. ഭയങ്കര ലോ ആൾട്ടിറ്റ്യൂഡിൽ ഫ്ലൈറ്റ്സ് ഫ്ലൈ ചെയ്യുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും.
Yeah.
ബ്ലാക്ക് സാൻഡ് ബീച്ച് എന്നാണ് ഈ ബീച്ചിൻ്റെ പേര്. നിങ്ങൾക്ക് കണ്ടാ കാണുമ്പോൾ അറിയാൻ പറ്റും, ബ്ലാക്ക് പെബിൾസ് ആണ് മുഴുവനും. ആക്ച്വലി സാൻഡ് അല്ല, മുഴുവനും പെബിൾസ് ആയിരുന്നു. ഇതേ ടൈപ്പ് ഒരു ബീച്ച് ഞങ്ങൾ ഐസ്ലാൻഡിലും കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കമാരി ബീച്ചിലാണ്. ഇതിൻ്റെ ഈ ബീച്ച് ഇതാ ഈ ബീച്ചിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ സ്റ്റേ എടുത്തേക്കണേ. ആക്ച്വലി സാന്റോറിനിലെ ഓരോ സ്ഥലത്ത് വരുമ്പോഴും ഓരോ ടൈപ്പ് ഓഫ് വ്യൂ ആണ്. ഇയയിൽ കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് ബിൽഡിങ്സും, ഫിറയിലെത്തിയപ്പോൾ കുറച്ചുകൂടി ഹൈറ്റ് കൂടിയ ക്ലിഫ് വ്യൂവും, ഇവിടെ വന്നപ്പോൾ നല്ല ഭംഗിയുള്ള ബീച്ച്. അപ്പോൾ ഇങ്ങനെ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള വ്യൂസ് സാന്റോറിനി സമ്മാനിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ വരുമ്പോൾ ഈ ബീച്ച് മിസ് ചെയ്യാതിരിക്കുക. വളരെ ഭംഗിയും നല്ല ലൈവ്ലി ആയിട്ടുള്ള പ്ലേസാണ്. ഫുഡും നല്ലതാണ്. ഞങ്ങൾ സെപ്റ്റംബർ സമയത്ത് വന്നുകൊണ്ടാണ് ഇത്രയും തിരക്കില്ലാത്തത്. ആക്ച്വലി ഉച്ച സമയത്ത് തിരക്കുണ്ട്. ഇപ്പോൾ ഒരു സൺസെറ്റ് കഴിഞ്ഞുകൊണ്ടാണ് ഇവിടെ തിരക്ക് കുറവ്. അല്ലെങ്കിൽ ഇവിടെ ഇതെല്ലാം ഫുള്ളായിരുന്നു, ഇതെല്ലാം ഫുള്ളായിരുന്നു. അതുപോലെ ബീച്ചിൽ കുളിക്കാനും നല്ല ചൂട് ചൂടുവെള്ളം തന്നെയാണ്. അത്ര ആഴ്ചയൊന്നുമില്ല. ആകെ എനിക്ക് പ്രശ്നം തോന്നിയത് ഇവിടുത്തെ ഇവിടുത്തെ സാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് സാൻഡും ആണ്, പിന്നെ ഫുൾ പെബിൾസ് ആണ്. അപ്പോൾ നടക്കാൻ കുറച്ച് പാടാണ്, ബട്ട് സ്റ്റിൽ ഓക്കെ ആണ്. പക്ഷെ ഭയങ്കര മനോഹരമായിട്ടുള്ള വ്യൂ നമുക്കിവിടെ കാണാം.
ഇവിടുത്തെ സ്ട്രീറ്റ്സ് ആയാലും അതിമനോഹരമാണ്. എല്ലാ റെസ്റ്റോറൻറ്റ്സും പ്രോപ്പറായി ലൈറ്റപ്പ് ചെയ്ത് ടൂറിസ്റ്റിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും ഇവർ ചെയ്തിട്ടുണ്ട്.
ഇവിടെ വന്നപ്പോൾ ഇയേലയും ഫിറയിലും കണ്ട പോലത്തെ ഷോപ്സ് അല്ല, കൂടുതലും കടലിൽ നിന്ന് കിട്ടുന്ന ഐറ്റംസ് വെച്ചിട്ടുള്ള ഷോപ്സാണ് ഞാൻ കണ്ടത്. പഫേഴ്സ് ഫിഷിൻ്റെ ഒരു കളക്ഷൻ കണ്ടു. അറൗണ്ട് പതിനഞ്ച് യൂറോ ആണ്. അപ്പോൾ ഇത് വീട്ടിലൊക്കെ കൊണ്ട് കാണിക്കാനും ആഗ്രഹമുള്ളവർക്ക് ഇത് വാങ്ങാം. നാച്ചുറൽ സ്പോഞ്ചസും ഇവിടെ വാങ്ങാൻ കിട്ടുന്നതാണ്. വേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടത് ഇവിടുത്തെ കാർഡ്സാണ്. ഗ്രീക്ക് ഫിലോസഫേഴ്സിൻ്റെ പിക്ചറൊക്കെ ആയിട്ടുള്ള കാർഡ്സും അവൈലബിൾ ആണ് ഇവിടെ. ബാക്കിയൊക്കെ സ്ഥലത്ത് കണ്ട പോലെ തന്നെ ഇവിടെയും നമ്മൾ ബ്ലൂ ഐൻ്റെ ഒരുപാട് കളക്ഷൻസ് കണ്ടു. ഈ സ്റ്റോറും അതിൻ്റെ ഒരു വലിയൊരു ശേഖരണം തന്നെ കണ്ടു ഇവിടെ. ഇതിനൊക്കെ ഇടയിൽ നോക്കിയപ്പോൾ നമ്മുടെ ഗണപതിയുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ടുള്ള ചന്ദനത്തിരിയും കണ്ടു ഇവിടെ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നും ഇവിടേക്ക് സാധനങ്ങൾ വരുന്നുണ്ട്. അത് ആൾക്കാർ വാങ്ങുന്നതും ഞാൻ കണ്ടു. ഷോപ്പിംഗ് സ്ട്രീറ്റൊക്കെ ഭയങ്കര നീറ്റാട്ടോ ഇവിടെ. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കളക്ഷൻസും ഉണ്ട്. ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തു ഈ ഷോപ്പിംഗ് സ്ട്രീറ്റ്.
അപ്പോൾ ഇനി ഡിന്നർ കഴിക്കാനുള്ള പ്ലാനിലാണ്. ഇവിടെ എല്ലാ റെസ്റ്റോറൻറ്റ്സിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടക്കുമ്പോൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്സിലെ ആൾക്കാർ പുറത്തിറങ്ങി നിന്ന് നമ്മളെ വിളിച്ചകത്തേക്ക് കയറ്റും. ഓ, വെജിറ്റേറിയൻ ഓപ്ഷൻസ് ഉണ്ട്, നോൺ വെജ് ഓപ്ഷൻസ് ഉണ്ട് എന്നെല്ലാം പറഞ്ഞ്. അതൊരു വേറെ തന്നെ ഒരു കാഴ്ചയാണ്. ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് ചൂസ് ചെയ്തു. അപ്പം ഞങ്ങൾക്ക് വേണ്ട ഓപ്ഷൻസ് എല്ലാം ആ റെസ്റ്റോറൻറ്റിലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കയറാമെന്ന് വിചാരിച്ചു. പറയാതിരിക്കാൻ പറ്റില്ല, ഫുഡ് ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടുത്തെ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു റെസ്റ്റോറൻറ്റ് നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യുന്നു. കമാരിയിൽ വരികയാണെങ്കിൽ ഈ റെസ്റ്റോറൻറ്റിൽ കയറി കഴിക്കാൻ നോക്കുക. ഒരു രക്ഷയില്ല, ഭയങ്കര ഫ്രണ്ട്ലി സ്റ്റാഫ്, നല്ല ഫുഡും.
കമാരിയിൽ നൈറ്റ് ലൈഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര കാമായിട്ടുള്ള പ്ലേസ്, തിരക്കും കുറവാണ് ഒയേനെ കമ്പയർ ചെയ്യുമ്പോൾ, ഇയേനെ കമ്പയർ ചെയ്യുമ്പോൾ, ഈവൻ ഫിറേനെ കമ്പയർ ചെയ്യുമ്പോഴും തിരക്ക് കുറവാണ്. പിന്നെ നമുക്ക് കിട്ടിയ റെസ്റ്റോറൻറ്റിൻ്റെയും കൂടി ആയിരിക്കാം ഇവിടെ അവർക്ക് നമുക്ക് ഇരിക്കാനുള്ള ഫെസിലിറ്റി ഒക്കെ ഉണ്ട്, ചില്ലായിട്ടിരിക്കാനൊക്കെ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നൈറ്റ് ഇവിടെ വന്ന് ചില്ലായിട്ട് ഇരിക്കാൻ നല്ല വെതറുമാണ്, ചൂടില്ല രാത്രി. രാവിലെ ചൂടുണ്ടായിരുന്നു, പക്ഷെ രാത്രി ചൂടൊന്നുമില്ല. നല്ല നല്ല പിന്നെ ഷോപ്പിങ്ങിനും പോവും പോവാം. ഒരുപാട് കടകളുണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഒരു രക്ഷയില്ല. ഏത് റെസ്റ്റോറൻറ്റിൽ കയറിയാലും നല്ല ഫുഡാണ്. ഞാൻ ഞങ്ങൾ കയറിയ റെസ്റ്റോറൻ്റ് ഉണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അതിൽ ഫുഡ് ഇങ്ങനെ അവർ തരികയായിരുന്നു. ഞങ്ങൾ ഒരു ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്തോളൂ, പക്ഷെ അവർ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും തരാം എന്നുള്ള രീതിയിലായിരുന്നു. കോസ്റ്റും വളരെ കുറവാണ് കമ്പാരിറ്റീവ് ടു ഇയ ആൻഡ് ഫിറ. അപ്പോൾ സാന്റോറിനിയിൽ പോ വരുമ്പോൾ എന്തായാലും കമാരിയിൽ വന്നിട്ട് കമാരിയിൽ വന്നിട്ട് കമാരിയിൽ വന്ന് ഈ ബീച്ചിൻ്റെ വൈബൊക്കെ ആസ്വദിച്ചിട്ട് വേണം നിങ്ങൾ പോവാൻ. ഇത് എൻ്റെ ഒരു സജഷനാണ്.
അങ്ങനെ നെക്സ്റ്റ് ഡേ രാവിലെയായി. അപ്പോൾ ഞങ്ങൾ ഇന്നാണ് തിരിച്ചു പോകുന്ന ദിവസം. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഒരു വട്ടവും കൂടിയും കമാരി എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു.
രാവിലെ തന്നെ ഞങ്ങൾ സൺറൈസ് കാണാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ നമ്മൾ ഐലൻഡിൻ്റെ മറ്റേ സൈഡിൽ സൺസെറ്റാണ് കണ്ടത് ഫിറയിലൊക്കെ. കമാരി സൈഡിൽ വന്നു കഴിഞ്ഞാൽ സൺറൈസ് കാണാൻ പറ്റും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺറൈസ്.
അങ്ങനെ സൺറൈസൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളൊരു കോഫി കുടിക്കാൻ വേണ്ടി ഇറങ്ങി. രണ്ട് കാപ്പച്ചിനോ ഓർഡർ ചെയ്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. രാവിലെ ആയതുകൊണ്ട് ഈ ഒരൊറ്റ ഷോപ്പ് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ കോഫി കുടിക്കാനായിട്ട്.
കടകളൊക്കെ ക്ലോസ് ആണ്. രാവിലെ ഏഴ് മണി കഴിഞ്ഞിട്ടുള്ളൂ. ഇതുകൊണ്ട് കടകളൊക്കെ ഒമ്പത് മണിയാവുന്നതുകൊണ്ട് തുറക്കാൻ. ഇന്നലെ കണ്ട ഇവിടെയൊക്കെ ഇന്നലെ കണ്ട കടകളാണ്. രാവിലെ അവിടെ നടക്കിറങ്ങിയതാണ് ഞങ്ങൾ. നല്ല വൈബുള്ള സ്ഥലം അല്ലേ, അടിപൊളി. ഇവിടെ കോഫിയും കോഫിയൊക്കെ ആയിട്ട് രാവിലെ ചില്ലായിട്ട് നടക്കാൻ ബെസ്റ്റ് പ്ലേസ്.
അങ്ങനെ എയർപോർട്ടിലേക്ക് പോകാൻ സമയമായി. ഞങ്ങൾ ബുക്ക് ചെയ്ത കാറ് വന്നു. അതിലെല്ലാം പാക്ക് ചെയ്ത് കയറ്റി അങ്ങനെ എയർപോർട്ടിലേക്ക്. അങ്ങനെ കമാരി ബീച്ച് വിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബീച്ച് എൻ്റെ one of the favourite beach ലിസ്റ്റിലേക്ക് ഞാൻ ആഡ് ചെയ്തു.
അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്റ്റേയിൽ അവർ നമുക്ക് ഷട്ടിൽ റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എയർപോർട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കമാരി വിടാൻ സമയമായി. എയർപോർട്ടിലെത്തി. ഞങ്ങളുടെ ഫ്ലൈറ്റിൻ്റെ ടൈം ടെൻ ട്വൻറ്റി ഫൈവ് ആണ്. അപ്പോൾ ജസ്റ്റ് ഒരു ടു അവേഴ്സ് ബിഫോർ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്ത് തന്നെയാണ് എയർപോർട്ട്, എന്നാലും പോകാമെന്ന് വിചാരിച്ചു. എയർപോർട്ടിൽ ചെല്ലട്ടെ.
ഇതാണ് സാന്റോറിനി എയർപോർട്ട്.
നമ്മുടെ ഫ്ലൈറ്റ് അഞ്ച് മിനിറ്റ് ഡിലേ ആംസ്റ്റർഡാമിലേക്കുള്ള.
തിരിച്ചുള്ള ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് ട്രാൻസാവിയ എയർവേസ് വഴിയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയെല്ലാം വന്ന് സെറ്റാണ്. അങ്ങനെ സാന്റോറിനിയിലെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. അതുപോലെ അതിനോടൊപ്പം ഞങ്ങളുടെ ട്രിപ്പും തിരിച്ച് വീട്ടിലേക്ക്. ഈ വീഡിയോ സീരീസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ ട്രിപ്പും അടിപൊളിയാവട്ടെ.